യഹോവയാം ദൈവത്തിന്റെ നിയമപ്പെട്ടകം ഓബേദ് ഏദോമിന്റെ വീട്ടിൽ മൂന്ന് മാസം ഇരുന്ന നിമിത്തം ഓബേദ് ഏദോമും അവന്റെ ഭവനവും അനുഗ്രഹിക്കപ്പെട്ടതായി രണ്ട് ശമൂവേലിന്റെ പുസ്തകം ആറാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദഭാഗങ്ങളിൽ നാം വായിക്കുന്നു. യഹോവയുടെ പെട്ടകം നിമിത്തം ഓബേദേദോമിനെ മാത്രമല്ല, അവന്റെ കുടുംബത്തെയും അവന്റെ സർവസമ്പത്തിനെയും ദൈവം അനുഗ്രഹിച്ചതായി തിരുവെഴുത്തുകളിൽ നിന്ന് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നിഴലാണ് ഈ നിയമപ്പെട്ടകം. യേശുക്രിസ്തുവിന്റെ നിഴലായി ഈ നിര- നിയമപ്പെട്ടകം ഇരുന്ന ഭവനം, ആ ഭവനം മുപ്പത് വർഷം കൊണ്ട് ലഭിക്കേണ്ട അനുഗ്രഹം, മുന്നൂറ് വർഷം കൊണ്ട് ലഭിക്കേണ്ട അനുഗ്രഹം മൂന്ന് മാസം കൊണ്ട് അവന്റെ വീട്ടിലേക്ക് ഓടിക്കയറി ചെന്നതായി നാം തിരുവെഴുത്തുകൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഈ പെട്ടകത്തിന്റെ മുമ്പിൽ അവൻ നിരന്തരമായി ഷിഫ്റ്റ് അനുസരിച്ച് ഏതാണ്ട് എഴുപത് അംഗങ്ങളുള്ള ആ കുടുംബത്തിലെ അംഗങ്ങൾ മാറി മാറി ഭയഭക്തിയോടെ ആരാധനയിൽ മുഴുകിയത് നിമിത്തം അവന്റെ മൃഗസമ്പത്തും കൃഷിസമ്പത്തും എല്ലാം അനുഗ്രഹമായി. ഈ പെട്ടകത്തിൽ വിശുദ്ധിയില്ലാതെ ഉസ്സ തൊട്ടപ്പോൾ അവൻ വീണ് മരിച്ച ചരിത്രം ഓബേദ് ഏദോമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഈ പെട്ടകത്തെ വളരെ ഭയഭക്തിയോടെ കാത്തു സൂക്ഷിച്ചു. ആരാധന ആരംഭിച്ച ഭവനത്തിൽ കരിഞ്ഞ കൃഷികളെല്ലാം തളിർത്തു തുടങ്ങി. അവിടെയുള്ള രോഗികളെല്ലാം സൗഖ്യമാകാൻ തുടങ്ങി. അവന്റെ വാഴത്തോട്ടം, തെങ്ങും തോട്ടം, കൃഷിഭൂമി ആ, ആകപ്പാടെ വർദ്ധിച്ചു. അവൻ നാ നാട്ടിലെ വസ്തുക്കൾ വാങ്ങിത്തുടങ്ങി. അവനെ അങ്ങനെ ദൈവം ബഹുസമ്പന്നനാക്കി. കണ്ണീരോടെ പെട്ടകം ആ, സൂക്ഷിച്ച പ്രാർത്ഥന അനുഭവമുള്ള ആ വീട്ടിൽ വലിയ സന്തോഷവും വലിയ സെക്യൂരിറ്റിയും സർവശക്തനായ ദൈവം നൽകി. ഇവനെ ദൈവം അനുഗ്രഹിച്ച കാര്യം കൊട്ടാരത്തിൽ വരെ അറിവ് ലഭിപ്പാൻ ഇടയായിത്തീർന്നു. അവനുള്ള സകലത്തെയും ദൈവം അനുഗ്രഹിച്ചു. ന്യായപ്രമാണപ്രകാരം കൊട്ട പെട്ടകം സൂക്ഷിച്ച അവന്റെ ഭവനം ആ നാട്ടിൽ അനുഗ്രഹിക്കപ്പെടുന്നത് കൊട്ടാരം വരെ അത് വാർത്തയായി എന്ന് മാത്രമല്ല, അവൻ ആ നാട്ടിൽ അറിയപ്പെട്ടവനായി മാറുവാൻ ഇടയായിത്തീർന്നു. സംഗീത ശുശ്രൂഷയിലേക്ക് ദൈവം അവനെ ഉയർത്തുക മാത്രമല്ല, പെട്ടകത്തിന്റെ വാതിൽ കാവൽക്കാരനായി ദൈവം അവനെ ഉയർത്തി. അവന്റെ ഭവനാംഗങ്ങളും യഹോവയ്ക്ക് പാടാൻ ഈ ദൈവം അവസരം ഒരുക്കി കൊടുത്തു.